എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് Nojin എന്നാണ്. ഞാൻ യൂട്യൂബിൽ കുറച്ച് വീഡിയോസ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ഗ്യാപ്പ് വന്നു. എന്തായാലും ഇനി അങ്ങോട്ട് വചനമെടുത്ത് സംസാരിക്കാനാണ് എൻ്റെ മനസ്സ് എന്നോട് പറഞ്ഞേക്കുന്നത്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നതാണ്, എൻ്റെ മനസ്സ് പറയുന്നത് പോലെയാണ് ഞാൻ പ്രവർത്തിക്കുന്നത്, മനസ്സ് പറയുന്നത് പോലെയാണ് ഞാൻ ചെയ്യുന്നതെന്ന്. അപ്പം ഇന്ന് എനിക്ക് കിട്ടിയ വചനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന 10-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങളാണ്. അപ്പം എന്താണ് ബൈബിളിൽ എഴുതപ്പെട്ടിരിക്കുന്നതെന്ന് നമുക്ക് ചെറുതായിട്ട് ഒന്ന് നോക്കാം. ബൈബിള് എൻ്റെ എത്ര പറഞ്ഞാലും അല്ലെങ്കിൽ എത്ര വ്യാഖ്യാനിച്ചാലും തീരാതെ ഒത്തിരി ജ്ഞാനം അതിൻ്റെ ഉള്ളിൽ വചനത്തിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. എങ്കിലും നമുക്കിതൊന്ന് നോക്കാം. ഭരണാധിപൻ, ജ്ഞാനിയായ ന്യായാധിപൻ ജനത്തിന് ശിക്ഷണം നൽകുന്നു. അറിവുള്ളവൻ ചിട്ടയോടെ ഭരിക്കുന്നു. രാജാവിനെ പോലെ പ്രജകളും. വിവരമില്ലാത്ത രാജാവ് ജനത്തിന് വിനാശം. രാജ്യത്തിൻ്റെ ഐശ്വര്യത്തിന് നിദാനം രാജാവിൻ്റെ ജ്ഞാനമാണ്. കർത്താവിൻ്റെ കരങ്ങളാണ് ഭൂമിയെ നിയന്ത്രിക്കുന്നത്. അവിടുന്ന് തക്ക സമയത്ത് യോഗ്യനായ ന്യായാധിപനെ നിയമിക്കുന്നു. മനുഷ്യൻ്റെ വിജയം കർത്താവിൻ്റെ കരങ്ങളിലാണ്. നിയമജ്ഞൻ്റെ മേൽ അവിടുന്ന് ബഹുമതി ചൊരിയുന്നു. 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളാണ് ഞാൻ വായിക്കാൻ ഉദ്ദേശിച്ചത്. അത് ഞാൻ വായിക്കുകയും ചെയ്തു. അപ്പം നമ്മൾ എന്താണ് ഇതിലൂടെ മനസ്സിലാക്കിയത്? കർത്താവിൻ്റെ കരങ്ങളാണ്. കർത്താവ് എന്ന് പറഞ്ഞപ്പോൾ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. പഴയ നിയമത്തിൽ നമുക്ക് പ്രത്യേകമായിട്ട് പുത്രനെ കുറിച്ച് പറയുന്നില്ല. അതുകൊണ്ട് തന്നെ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന് നമുക്ക് എടുക്കാം. കർത്താവാണ് ഒരാൾക്ക് ബഹുമതി ചൊരിയുന്നത്. ആ ബഹുമതി കിട്ടണമെങ്കിൽ തന്നെ നമുക്ക് കുറച്ച് എന്താ പറയുക, ക്വാളിറ്റീസ്, ഗുണങ്ങളുണ്ടാകണം. ചുമ്മാ ഒരാൾക്ക് കൊടുക്കുകയില്ല, അത് നമുക്കറിയാലോ. ഇപ്പോൾ ഒരു മത്സരം നടത്തിയാലും അതിനകത്ത് ജയിച്ച ആൾക്കേ സമ്മാനങ്ങൾ കൊടുക്കുകയുള്ളൂ, അല്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. ഒരു മത്സരം പോലെ എടുത്താൽ മതി. അതിൻ്റെ അകത്ത് തിന്മയിൽ പെടാതെ, തിന്മ ചെയ്യാതെ, പൈശാചികമായ ഇടപെടലൊന്നും ഇല്ല. പൈശാചികമായ ഇടപെടലുണ്ടാവും. പൈശാചികം നമ്മളെ നിരന്തരം പരിശോധിച്ച് നമ്മളെ ഇങ്ങനെ അവൻ്റെ